സാധാരണ ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ആവശ്യമായിട്ട് വരും. എന്നാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങാൻ യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റും ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് സൗജന്യമായിട്ട് വേണമെങ്കിലും കളക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീട്ടിലിരുന്ന് ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു ബിസിനസ്സാക്കി എടുക്കാവുന്നതാണ്. ഒരു വേസ്റ്റിൽ നിന്ന് എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വേസ്റ്റ് ഫ്ലവേഴ്സിൽ നിന്നും എങ്ങനെ ഒരു ബിസിനസ് ആരംഭിക്കാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ക്ഷേത്രങ്ങളിലേക്ക് നിങ്ങൾ ചിലപ്പോൾ വേസ്റ്റായിട്ടുള്ള, അതായത് കേടായി പോയിട്ടുള്ള ഫ്ലവേഴ്സുകൾ അവർ കളയുന്നത് കാണാം. ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സിൽ നിന്നുമാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്നത്. പൂക്കടകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ അഴുകിപ്പോയ പൂക്കൾ കളയാറുണ്ട്. ഈ പൂക്കൾ കൊണ്ട് നമുക്ക് ധൂം സ്റ്റിക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ സാധിക്കും. ഇത് പൂർണ്ണമായിട്ടും ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ മെഷീൻ്റെ സഹായങ്ങളൊന്നുമില്ലാതെ കൈകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള പൂക്കൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യുന്നത് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ സാധിക്കും. അവിടേക്ക് രാവിലെയും വൈകുന്നേരവും തലേ ദിവസത്തെ വേസ്റ്റായിട്ടുള്ള പൂക്കൾ അവർ മാറ്റിയിട്ട് പുതിയ പൂക്കളൊക്കെ വെക്കും. ഈ കളയുന്ന, ഈ ഉപേക്ഷിക്കുന്ന പൂക്കൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. ഈ പൂക്കൾ കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്നത്. നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് ദുർഗാ പൂജകളും വലിയ വലിയ പൂജകളൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ അവിടെ തലേ ദിവസത്തെ പൂക്കളൊക്കെ വേസ്റ്റ് കുട്ടികളെ ഉപേക്ഷിക്കാൻ നോക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സ്ത്രീകൾ ആരംഭിച്ചതാണ് ഈ ഒരു ബിസിനസ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ബിസിനസ് വളരെയധികം പോപ്പുലറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബിസിനസ് ഡിഫറൻ്റ് ആയിട്ടുള്ള പൂക്കൾ കൊണ്ട് വ്യത്യസ്ത ഫ്ലേവറുകളിൽ ഇത് കൊമേഴ്ഷ്യലായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് മെഷീനുകളും അവൈലബിൾ ആണ്. എന്നാൽ നിങ്ങൾ ചെറിയ രീതിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. masala agarbatti എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. പല പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കൾ കളക്ട് ചെയ്തതിന് ശേഷം അത് പൗഡർ രൂപത്തിലാക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ചാക്കോളാണ്, അതായത് കരിയാണ്. ഈ ഒരു agarbatti കത്തുന്നതിന് ഇതാണ് വളരെയധികം സഹായിക്കുന്നത്. അതുപോലെ തന്നെ ബാമ്പു സ്റ്റിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ടാണ് ഈ ചന്ദനത്തിരി ഉണ്ടാക്കുന്നത്. നിങ്ങൾ കൈകൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ചന്ദനത്തിരി നിങ്ങൾ വെയിലത്ത് വെച്ചാണ് ഉണക്കിയെടുക്കുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അത് ഉണക്കിയെടുക്കുന്നത്. ചന്ദനത്തിരി എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചാനലിൽ പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ പോയി അത് കാണാവുന്നതാണ്. ചാർക്കോളും ഈ ഫ്ലവേഴ്സിൻ്റെ പൗഡറും കൂടെയൊക്കെ കുഴച്ച് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെയൊക്കെ ട്രെയിനിങ്സ് പലയിടത്തും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് അറിയാമെങ്കിൽ അവിടെ പോയി അത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വരെയാണ് വില വരുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്നും പെർ കെ ജിക്ക് ഇരുന്നൂറ്റി അൻപത് വരെ ലാഭം കിട്ടും. പെർ ഡേ പത്ത് കിലോ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് അതിലൂടെ ഏൺ ചെയ്യാൻ സാധിക്കും. ഇനി പെർ ഡേ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പത്ത് ഫ്ലേവേഴ്സുകൾ വിൽക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഇതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ നാടിനേക്കാൾ ഫോറിൻ കൺട്രീസിലാണ് ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലായിട്ടുള്ളത്. കാരണം ഇവിടെയുള്ള ഇത്തരത്തിലുള്ള നാച്ചുറൽ പ്രോഡക്ട്സിന് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് ഫോറിനേഴ്സിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഇതിനൊക്കെ നല്ല ഡിമാൻഡ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് എക്സ്പോർട്ട് ചെയ്യാനും സാധിക്കും. നമ്മുടെ വീടുകളിലൊക്കെ ഒരു നാച്ചുറൽ ഫ്രാഗ്രൻസ് എയർ ഫ്രഷ്നറായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു സ്റ്റിക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്തുകൊണ്ട് ഇത് ഉണ്ടാക്കാൻ സാധിക്കും. പല പല ഫ്രാഗ്രൻസിലുള്ള കെമിക്കൽസ് നിങ്ങൾക്ക് കിട്ടും. എന്നാൽ കെമിക്കലൊന്നും ഇല്ലാതെ ഹാൻഡ് മെയ്ഡായിട്ട് വേസ്റ്റായിട്ട് കളയുന്ന ഫ്ലവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. നിങ്ങളത് മാർക്കറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പാക്കിങ്ങിൽ നല്ലൊരു ഫാൻസി നെയിമൊക്കെ കൊടുത്തുകൊണ്ട് വേണം അത് മാർക്കറ്റ് ചെയ്യാനായിട്ട്. വലിയ രീതിക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പർ സർട്ടിഫിക്കേഷനൊക്കെ വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്യാം. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഒക്കെ അത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഈ ബിസിനസ്സിൻ്റെ മറ്റ് റോ മെറ്റീരിയലുകളെല്ലാം കിട്ടുന്ന ഷോപ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി പ്ലെയിൻ ആയിട്ടുള്ള ഒരു പാക്കിംഗ് കവറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുൾപ്പെടെ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. ഒരു എട്ട് മണിക്കൂർ ഇതിനു വേണ്ടി തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കിലോ മുതൽ പത്ത് കിലോ വരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് waste flowers എവിടെയാണോ കിട്ടുന്നത് അത് അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം അവിടെ നിന്ന് അത് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ പൂക്കടകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ അത് അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം അത് ഉപേക്ഷിക്കരുത്. നിങ്ങൾക്ക് തരാൻ പറഞ്ഞതിന് ശേഷം അവർ പറയുന്ന സമയത്ത് പോയി അത് കൃത്യമായിട്ട് കളക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ ഒരു ബിസിനസ് ആശയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.